അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തല്ല ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ, സെയിം സിറ്റുവേഷനിൽ ഞാനും എൻ്റെ ചെറുപ്പകാലവും അനുഭവിച്ച് ഞങ്ങളും തീർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഷാജിദ ഷാജിനെ എല്ലാവർക്കും അറിയാം, ഒരു യൂട്യൂബർ അല്ലേ? ഒരു അഞ്ച് ആൺമക്കൾ അങ്ങനെ ഉള്ള ഷാജിദ ഷാജി ഭർത്താവ് ആത്മഹത്യ ചെയ്ത് അതിനുശേഷം യത്തീം കുട്ടികളാണ് എന്നും പറഞ്ഞ് വന്ന്, ഞാൻ പറയട്ടെ, മുസ്ലിംസിൽ യത്തീം കുട്ടികൾ എന്ന് പറഞ്ഞ് വരുമ്പോൾ ഭയങ്കര പരിഗണനയാണ്, ഭയങ്കര എന്താ പറയുക കെയറിങ് ആണ്, എല്ലാം ആണ്. യത്തീം കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും അല്ലേ? അപ്പം എന്താണ് ഞാനുമായിട്ട് ബന്ധം എന്നുള്ളതല്ലേ, അവരും ഞാനും തമ്മിലൊരു ബന്ധം ഇല്ല കേട്ടോ. പക്ഷെ ചെറുപ്പത്തിൽ ഞാൻ പറയട്ടെ, എൻ്റെ ഉമ്മ എൻ്റെ എൻ്റെ ഒരു വയസ്സാവും, എനക്ക് ഒരു വയസ്സാവുമ്പോഴത്തേക്ക് എൻ്റെ ബാപ്പ മരണപ്പെട്ടതാണ്. ഞങ്ങൾ ആറ് മക്കളായിരുന്നു. എന്നിട്ട് മൂന്നാണും മൂന്ന് പെണ്ണുമായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മാക്ക് ട്വൻറ്റി എയ്റ്റ് അങ്ങനെ ഏജ്, കാരണം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സിലായിട്ടാ തോന്നുന്നു എൻ്റെ ബാപ്പ മരണപ്പെടുന്നത് കേട്ടോ. അത്രയും യങ്ങായിരിക്കുന്ന സമയത്ത്, അത്രയും ചെറുപ്പമുള്ള സമയത്താണ് എൻ്റെ ബാപ്പ മരണപ്പെടുന്നത്. എന്നിട്ട് മരിക്കുന്നവരെയും വേറൊരു ഒരു ജീവിതത്തെക്കുറിച്ചായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ ഒന്നും ഉമ്മ ചിന്തിച്ചിട്ടില്ല. ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം അങ്ങ് തീർത്തതാണ് എൻ്റെ ഉമ്മ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോഴത്തെ കാലത്ത് എന്ന് വെച്ചാൽ അത്രയും ജീവിക്കാൻ എളുപ്പമാണ്. എളുപ്പമാണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയെല്ലാം കഷ്ടപ്പെട്ടത് പശുവിനെ വളർത്തിയിട്ടല്ലേ ഞങ്ങളെ നോക്കിയിട്ടുണ്ട് ഒരുപാട്. കാരണം ഉമ്മാൻ്റെ വീട്ടിൽ നല്ല റിച്ച് ഫാമിലി തന്നെയാണ്. ഞാനെപ്പം പറയാറില്ലേ, ഉമ്മ ആരോടും ഒന്നിനും കൈ നീട്ടേണ്ട ഒരു എന്തിനും ഉമ്മ ഉമ്മാക്ക് ഇഷ്ടമല്ല. ഉമ്മ ആരെടുത്തേക്കും, സ്വന്തക്കാരെടുത്തേക്കായാലും ബന്ധുക്കളെ അടുത്തേക്കായാലും ഒന്നും ഉമ്മ ഒരാളെടുത്തേക്കും പോയിട്ടില്ല, ഞങ്ങളോട്ട് പറഞ്ഞയച്ചിട്ടുമില്ല. അധ്വാനിച്ചിട്ട് ജീവിക്കാനാണ് എൻ്റെ ഉമ്മ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന അന്നത്തെ കാലത്തൊന്നും സോഷ്യൽ മീഡിയ ഇല്ല, അല്ലെങ്കിൽ ഇപ്പം ഷാജിദാക്കൊന്നും ഇല്ലച്ചെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു, ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലെങ്കിൽ ഓളെ സ്വന്തം ഉമ്മ കൂടെ ഉണ്ട്, ഒരുപാട് പേര് സഹായിച്ചിട്ട് അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, സഹായിച്ച കരങ്ങളെ ഒരിക്കലും മറന്നു പോവാൻ പാടില്ല. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ഷാജിദാക്ക് അഹങ്കാരമാണ്, അല്ലെങ്കിൽ അവള് കഴിഞ്ഞതെല്ലാം മറന്നു, പണം കിട്ടിയപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഒരുപാട് കമൻസ് ഞാനും കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് റിയാക്ടിങ് വീഡിയോ ചെയ്തത് പ്രകാരമാണ് ഞാൻ ഷാജിദാൻ്റെ ചാനൽ എടുത്തിട്ടൊന്ന് നോക്കിയത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഷാജിദ പണ്ട് ചെയ്തിരുന്ന വീഡിയോ ഞാൻ എടുത്തു നോക്കി. അപ്പോൾ അതിലുള്ള സംസാരവും ഇപ്പോൾ ഉള്ള സംസാരവും എന്തോ കുറച്ചൊരു വ്യത്യാസം പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, ഒന്നുമില്ലെങ്കിലും അഞ്ച് ആൺമക്കൾ ആണ്. ഞങ്ങൾ മൂന്ന് പെൺമക്കളും മൂന്ന് ആൺമക്കളും ആയിട്ടായിരുന്നു എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഇതായിട്ട് പറയുന്നതല്ല. എൻ്റെ ഉമ്മയെല്ലാം കഷ്ടപ്പെട്ട കഷ്ടപ്പെടലിന് ഞാൻ ഷാജിദാനോട് പറയാ, അത്രയൊന്നും ഷാജിദാക്കൊരു കഷ്ടപ്പാടും ഇല്ല എന്നുള്ളത്. കാരണം നല്ല രീതിയിൽ സമൂഹത്തോട് കുറച്ചും കൂടി ഒരു ഒരു മാന്യത പുലർത്തിയിട്ട് നമ്മൾ പെരുമാറിയിട്ടുണ്ട് വെച്ചെങ്കിൽ ഇതല്ല ഇതിലപ്പുറം അവർ ചങ്കോട് ചങ്കായിട്ട് കാണും ചെയ്യും, അത്രയും സപ്പോർട്ടായിട്ട് വരികയും ചെയ്യും. നിങ്ങളെ കയ്യിലെടുത്ത് കൊണ്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം അവശരായവർക്ക് എന്നും താങ്ങും തണലും ആയിട്ടുള്ളതാണ് നമ്മുടെ കേരളീയർ, അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ കാലത്ത് ഭർത്താവ് മരിക്കുക അല്ലെങ്കിൽ എന്താ പറയുക മക്കൾ അനാഥരാവ് അങ്ങനത്തെ എല്ലാം കേട്ട് കഴിഞ്ഞാൽ സഹതാപം കൊണ്ട് ഒരുപാട് പേര് മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇത് പറയും, ഞങ്ങളും ആ സിറ്റുവേഷനിൽ കടന്ന് കഴിഞ്ഞു കൂടി പോയവരാണ് കേട്ടോ. എനക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു വയസ്സ് എൻ്റെ താഴെ ഒരു അനിയനും കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ എൻ്റെ ബാപ്പ ഞാൻ മരിക്കുമ്പോൾ ഒരു വയസ്സാവുമ്പോൾ എൻ്റെ താഴെയുള്ള അനിയൻ എത്ര ആയിരിക്കും? അത്രയും മാസം അവനക്ക് അത്രയും മാസമുള്ള സമയത്ത് എൻ്റെ ബാപ്പ മരണപ്പെടുന്നത്. എനക്കും അവനൊന്നും ബാപ്പാൻ്റെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല, കണ്ട ഓർമ്മ വരെ ഇല്ല. അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചാണ് എൻ്റെ ഉമ്മയെല്ലാം ഞങ്ങളെ പോറ്റിയെടുത്തിട്ടുള്ളത്. അപ്പം അത്ര കഷ്ടപ്പാട് ഞാൻ കണ്ടിടത്തോളം ഷാജിദാക്കില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ, സംസാരം കുറച്ചും കൂടിയും നമ്മൾ സോഷ്യൽ മീഡിയയിലാണ്, ഷാജിദ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ പൊതുസമൂഹത്തിനോട് കുറച്ചും കൂടി ഒരു മാന്യത ആവാം എന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു മാന്യത പുലർത്തിയിട്ടുണ്ട് വെച്ചെങ്കിൽ അവർ കൈവെള്ളയിലിട്ടിട്ട് നടക്കും എന്നുള്ള കാര്യം ഷുവറാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ആ മക്കളെ കണ്ടിട്ടാണ് എല്ലാവരും അതിൽ ചോദിക്കുന്നുണ്ട്, ഷാരിക്ക് മോനൊരു പാട്ട് പാടി, ഷാരിക്ക് മോനൊരു ഡാൻസ് കളിക്ക്. അപ്പോൾ ആ മക്കളെ അത്രയും നെഞ്ചിലേറ്റിക്കൊണ്ടാണ് നമ്മുടെ കേരളീയരുള്ളത്. അപ്പോൾ കുറച്ച് അവരോട് ഒരു നന്ദി കാട്ടിയിട്ട് ജീവിക്കാൻ നോക്കുക, വീഡിയോസ് ഇടാൻ നോക്കുക. നല്ല നല്ല വീഡിയോസ് എന്താ പറയുക, നല്ല രീതിയിൽ സംസാ സംസാരിച്ചിട്ട് നമ്മുടെ പെരുമാറ്റം നല്ലതാക്കിയിട്ട്. കാരണം നമ്മുടെ വ്യൂസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലിന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അതിൻ്റെ ഒരു നന്ദി നമ്മൾ എപ്പോഴും കാണിക്കണം അവരോട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ ആ ജനങ്ങൾക്ക് നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കണം. ഒരിക്കലും നന്ദികേട് കാണിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഈ ലോകത്ത് ഞാൻ പറയട്ടെ, ഷാജിത ഷാജി മാത്രം ഒന്നുമല്ല, ഭർത്താവ് മരിച്ചിട്ട് മക്കളെയും കൊണ്ട് കഴി കഴിയുന്നത് കഴിഞ്ഞിട്ടുള്ളതും ഏഹ് ഒന്നുമില്ല, ഈ ഷാരിഖ് മോനയിൽ കുറച്ചെങ്കിലും ആയല്ലോ. അത്രയും പൊടിയായിരുന്നു ഞാനും എൻ്റെ അനിയനൊക്കെ. മാസം എന്താ പറയുക, കുഞ്ഞ് കുഞ്ഞു എന്താ പറയണ്ടേ, കൈ കുഞ്ഞ് എന്ന് പറയാം. എൻ്റെ അനിയനൊക്കെ കൈ കുഞ്ഞായിരുന്നു. അതിനെയും വെച്ചിട്ടാണ് എൻ്റെ ഉമ്മ എല്ലാം കഷ്ടപ്പെട്ടത്. അപ്പം അത്ര കഷ്ടപ്പാടൊന്നും ഷാജിദ ഷാജിക്കില്ല. ഇതിനെതിരെയൊന്നും അല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് മാന്യത പുലർത്തണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നോടൊന്നും വിരോധമൊന്നും തോന്നണ്ട. ഞാൻ തൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം മാത്രമാണ്. ആദ്യത്തെ വീഡിയോസിൻ്റെത് അത്ര പോരെ ഇപ്പോഴത്തെ വീഡിയോസ്, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കും, തന്നെ സ്വീകരിച്ചിട്ടുള്ളതല്ലേ. കാരണം അവർ അത്രയും ഒരു കമൻറ്റ് കണ്ടു, തലയിൽ വെച്ചു, ആദ്യം തലയിൽ കയറ്റി വെച്ചു, ഇപ്പം കണ്ടോ കിട്ടുന്നത് എന്ന്. അപ്പം അങ്ങനത്തെ വാക്കുകൾ പറയാനുള്ള ഇട വരുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും സമൂഹത്തിനോട് കുറച്ച് കൂറ് പുലർത്തിയിട്ട് ജീവിക്കാൻ നോക്കുക, വീഡിയോസ് ഇടാൻ നോക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേറെ വല്ല ജോലിയും നോക്കിയിട്ട് ജീവിക്കുക എന്നുള്ളത്. സോഷ്യൽ മീഡിയയിലാവുമ്പോൾ നമ്മൾ മാക്സിമം ഒരുവിധമൊക്കെ സമൂഹത്തിനോട് കുറച്ചൊക്കെ നല്ല മാന്യമായിട്ട് പെരുമാറുക തന്നെ വേണം. അല്ലെങ്കിൽ അവർ പറയുന്നതിനോട് നമുക്ക് തെറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. കുറേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ഷാജിദ ഓർക്കണം, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും. കാരണം എന്നെ പണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഈ ജനങ്ങളല്ലേ ഇപ്പം എന്നെ കയറി കുറ്റം പറയുന്നേ. അപ്പോൾ അതെന്തുകൊണ്ടാണ്, എൻ്റെ ഭാഗത്തുള്ള തെറ്റ് കൊണ്ടല്ലേ എന്നുള്ളത് ഷാജിദ ഒന്ന് ചിന്തിക്കണം. അപ്പം എല്ലാ നന്മകളും ഞാൻ നേരുകയാണ്. പടച്ചോന് ആ മക്കൾക്ക് നല്ല ബുദ്ധിയും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും തന്നിട്ട് ഷാജിദാനെ നോക്കാനുള്ള ഒരു ബുദ്ധിയും തൻ്റെ മക്കൾക്ക് കൊടുക്കട്ടെ. നല്ലൊരു ജീവിതം ഷാജിദാക്ക് കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.